ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ട് രണ്ട് ജ്യൂസുകളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മിക്സഡ് ഫ്രൂട്ട് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്രീൻ ആപ്പിൾ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മൂസമ്പി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ ഇതിലേക്ക് പേരക്ക എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ പൈനാപ്പിളും കൂടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ പേരക്കയുടെ കാൽ ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അധികം കുരു പെടാത്ത രീതിയിലാണ് ഞാനിത് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ചെറുതായി അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പേരയ്ക്ക ഇടുമ്പോൾ ഈ ജ്യൂസിന് ഒരു നല്ലൊരു ഫ്ലേവറാണ് കിട്ടുക. അപ്പോൾ ഇത് നമുക്ക് ചെറുതായി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൂസമ്പിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓറഞ്ച് എടുക്കാം. ഓറഞ്ച് എടുക്കുമ്പോൾ കുരു കളഞ്ഞിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് മൂസമ്പി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഗ്രീൻ ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായി തൊലി കളയാതെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതും കൂടി ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പൈനാപ്പിൾ. പൈനാപ്പിളിന്റെ കാൽ ഭാഗം മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ പൈനാപ്പിളിന്റെ തൊലിയൊക്കെ കളഞ്ഞ് കാൽ ഭാഗം നുറുക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടിയും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബൂസ്റ്റാണ്. അപ്പോൾ 2 ടീസ്പൂൺ ബൂസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് പാലും കൂടിയും ചേർത്തിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. പഞ്ചസാര നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതടിച്ചെടുത്ത് ഇതിന്റെ മധുരമൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ 2 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ജ്യൂസ് ഒന്ന് കുറച്ച് ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാലും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഐസ് ക്യൂബ് ഗ്ലാസ്സിലിട്ടിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അടിപൊളി ജ്യൂസാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് അടുത്ത ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. ആപ്പിൾ ചെറുതായി നുറുക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വാട്ടർ മെലൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ 1 ടീസ്പൂൺ പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ ബൂസ്റ്റും കൂടിയും ഇട്ട് കൊടുക്കാം.
കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായി അടിച്ചെടുക്കാം. ഷുഗർ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാനിത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഐസ് ക്യൂബ് ഇട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നല്ല അടിപൊളി ജ്യൂസാണ് നമുക്ക് രണ്ട് ജ്യൂസും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.